അതുകൊണ്ട് ജനങ്ങളോട് കാര്യങ്ങൾ പറയലേ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമുള്ളൂ. പക്ഷെ പറയണം. പറയാതെ നമ്മൾ പല നേട്ടങ്ങൾക്ക് വേണ്ടി മൂടി വെച്ചാൽ എങ്ങനെ ഇപ്പൊ ബാപ്പാനോടോ പറയാ, എങ്ങനെ ഇപ്പൊ ഉമ്മാനോടോ പറയാ, എങ്ങനെ ഇപ്പോ നാട്ടുകാരോടോ പറയാ, എങ്ങനെ കുടുംബങ്ങളോടോ പറയാ? ഞാൻ ഒറ്റപ്പെടൂലേ? എല്ലാവരും എന്നെ വെറുക്കൂലേ? നാട്ടിൽ നല്ല സ്ഥാനമുണ്ട് ഇപ്പൊ ആളുകൾക്കിടയിൽ, എല്ലാവരും എന്നെ കണ്ടാ ചിരിക്കും, ഏത് കാര്യത്തിനും പഞ്ചായത്തിന് എന്നെ വിളിക്കുക, ഞാനവിടെ അറിയപ്പെടുന്ന മധ്യസ്ഥനാ, ഞാൻ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാ, അതൊക്കെയാണ് പോവൂലേ ഇപ്പൊ ഞാൻ എൻ്റെ ഉള്ളിലുള്ള സത്യമാണ് പറഞ്ഞാൽ എന്നോർത്ത് നടന്നാൽ ഈ ആളുകളാരും മരണനേരത്തും ഖബറിലും മഹ്ശറിലും ഒന്നും ഉണ്ടാവില്ല. അവിടെ നമ്മൾ കണക്ക് പറയേണ്ടി വരും. നീ എത്ര ആൾക്ക് ഈ സത്യം എത്തിച്ചു? ഇത് എൻ്റെ നിങ്ങളൊക്കെ കടമയാണ്. ഈ സത്യം എത്തിക്കൽ എൻ്റെയും നിങ്ങളുടെയും കടമയാണ്. അതിന് പ്രാസംഗികനാവണമെന്നില്ല, എഴുത്തുകാരനാവണമെന്നില്ല. ദഅവത്ത് എന്ന് പറഞ്ഞാൽ അതിലൂടെ മാത്രമൊന്നുമല്ല നടക്കുക, അത് അതിൻ്റെ വഴികൾ മാത്രമാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടത്ത് ഒരുപാട് കാലമായി കാണുന്ന സഹപ്രവർത്തകനോട് ഇന്ന് വരെ ഇസ്ലാമിനെ കുറിച്ചോ തൗഹീദിനെ കുറിച്ചോ ഒരക്ഷരം പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എവിടെയോ തകരാറുണ്ട് എന്നാ അതിൻ്റെ അർത്ഥം. പറഞ്ഞു കൊടുക്കുക. എന്നിട്ടിപ്പോ എന്താ കാര്യം? അയാൾ മാറുമോ? അത് നമ്മളോട് ചോദിക്കൂലാണ്. പല ആളുകളും പറയാറുണ്ട്, നിങ്ങൾ എത്ര കൊല്ലായി പറയാൻ തുടങ്ങിയിട്ട്, നിങ്ങൾ എത്ര കാലമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, വെച്ചടി വെച്ചടി പിന്നോട്ടല്ലാതെ ഒരാൾ നിങ്ങൾക്ക് കൂടുന്നുണ്ടോ? വേണ്ട. ആരെ പറഞ്ഞു കൂടണമെന്ന്? ആരാ പറഞ്ഞത് ആളുകൾ തോനെ വേണം, അധികം വേണമെന്ന്? ആഗോളാടിസ്ഥാനത്തിൽ തന്നെ അല്ലാഹു തആല പറഞ്ഞ കാര്യം എന്താണ്? വൈൻ തുതിഅ അക്സറ മൻ ഫിൽ അർളി യുദില്ലൂക അൻ സബീലില്ലാഹ്. ഭൂമുഖത്തുള്ള മഹാഭൂരിപക്ഷത്തെ എങ്ങാനും നീ പിൻപറ്റുകയാണെങ്കിൽ അവർ നിന്നെ പഴപ്പിക്കുകയാണ്. കാരണം ലോകത്ത് ഭൂരിപക്ഷം ആളുകളും ശിർക്ക് ചെയ്യുന്ന ആളുകളാണ്. സൂറത്ത് യൂസുഫിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞില്ലേ, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹ് ഇല്ലാ വഹും മുശ്രികൂൻ. ജനങ്ങളിൽ മഹാഭൂരിഭാഗവും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഭൂരിഭാഗവും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, നിരീശ്വരവാദികൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. പ്രപഞ്ചത്തിനൊരു രാജനുണ്ട്, രക്ഷിതാവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ആഗോളാടിസ്ഥാനത്തിൽ ആര്? ഭൂരിപക്ഷം. ഒരു ന്യൂനപക്ഷത്തിൽ ന്യൂനാൽ ന്യൂനപക്ഷമേ ഈ നിരീശ്വര നിർമ്മതവാദികൾ ഉണ്ടാവുള്ളൂ. പക്ഷേ മഹാഭൂരിപക്ഷവും വിശ്വസിച്ചിട്ടെന്താ കാര്യം? ശിർക്കോടുകൂടെയാണ് അവര് വിശ്വസിക്കുന്നത്. അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന കാര്യത്തിൽ മഹാഭൂരിപക്ഷവും പിറകിലാണ്. വഖലീലും മിൻ ഇബാദിയ ശകൂർ. എന്റെ അടിമകളിൽ വളരെ തുച്ഛമാളുകളെ വേണ്ട വിധത്തിൽ എന്നോട് നന്ദി ചെയ്യുന്നവരായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും നന്ദി കാണിക്കാത്തവരാണ്. അതിനുള്ള തെളിവെന്താ? നമ്മൾ വേറെ ആരുടെയും നോക്കരുത്, അത് ഓനെക്കുറിച്ചാണ്, അത് അവളെക്കുറിച്ചാണ്. നമ്മൾ വേഗം അങ്ങനെയാണ് പറയാ. എന്നാ അള്ള പറയണ അതല്ല. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ തന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. എന്നിട്ടെന്താ പറഞ്ഞത്? ഇനി നോക്കാൻ നിന്റെ അയലോകത്തേക്ക്, നീ നോക്കാൻ നിന്റെ സഹപ്രവർത്തകനെ എന്നല്ല. വ ഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ അവനെ നോക്കട്ടെ. വഇന്നഹു തീർച്ചയായും അവൻ, അലാ ദാലിക താൻ തന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ് എന്നുള്ളതിന് ലശഹീദ് അവൻ തന്നെ സാക്ഷിയാണ്. ഞാൻ എന്നെ നോക്കിയാ മതി, വേറെ ആരിനെയും കുറ്റം പറയണ്ട. നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി, എനിക്കെത്ര മാത്രം എന്റെ റബ്ബിനോട് നന്ദിയുണ്ട്. അപ്പൊ മഹാഭൂരിപക്ഷം എപ്പോഴും അങ്ങനെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ നന്മ പറയുക.